സ്വർഗം തുറന്നിടട്ടെ.
രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവേ മറ്റു വിളി വിളിച്ചേ.
ഹല്ലേലൂയ.
ഹല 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 ഹല
ആരാധന, ആരാധന, hallelujah.
Jesus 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 Jesus.
ഹല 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 ഹല
Hallelujah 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 hallelujah. പെട്ടെന്നതാ തിരുവോസ്തിയിലൊരു മാറ്റം. മേൽവശത്ത് രക്തം കാണുന്നു, താഴെ നടുക്ക് വശത്ത് ആയിട്ട് ഒരു ചുമന്ന കളർ കാണുന്നുണ്ട്. രക്തസാന്നിധ്യമാണ്. മുകളിലുള്ള ആ ഏറ്റവും മുകളിലുള്ള ആ സ്ഥലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്തോ ചില മൂവ്മെന്റ് നടക്കുന്നുണ്ട്. ഹല്ലെ ഹല്ലെ ഹല്ലെ.
രണ്ട് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പത്താം തിരുവചനം പറയുന്നു, നിനക്കൊരു തിന്മയും വരികയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുകയില്ല. മുപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അത്ഭുത വിടുതൽ ആരാധന നമ്മെ നോക്കിക്കൊണ്ട് വചനം പറയുകയാണ്, നിനക്കൊരു തിന്മയും വരികയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുകയില്ല. രണ്ട് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചൊല്ലിത്തരുന്ന സങ്കീർത്തനം ഏറ്റവും വലിയ പ്രാ- വിശുദ്ധ ചാവറ പിതാവിന്റെ വിശുദ്ധ
അത് ഞാനൊന്ന് ഫോർവേഡ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
അമ്പത്തിയഞ്ച് വിശുദ്ധരുടെ തിരുവിശേഷങ്ങൾ
കാരണം ഇപ്പം അത് സൂം ഇൻ ചെയ്യാതാണല്ലോ വെച്ചിരിക്കുന്നത്.
അറിയപ്പെട്ട മനോഹരമായ നമ്മുടെ കൈസമാരിലൂടെ വെച്ചിട്ടുണ്ട്.
നോർമലായിട്ടിരിക്കുകയാണ്. അച്ഛൻ്റെ അവിടെയുണ്ട്. അച്ഛൻ്റെ മേത്തൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ തിരുശേഷിപ്പ് കൊണ്ട് നമുക്കൊരാശീർവാദം കിട്ടുമ്പോ അതിന് ശക്തിയുണ്ട്.
ഇത് ഞാൻ ഈ ഒരു തിരുരക്തം ആ ഓസ്തി എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല.
കാരണം എന്താ? ഈ വ്യക്തി ജീവിച്ചിരുന്നത് ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞ വ്യക്തിയാണ്.
മധ്യഭാഗം കഴിഞ്ഞപ്പോഴാണ്, കുറേ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കാണ്, ടോക്ക് കഴിഞ്ഞപ്പോഴത്തേക്കാണ്, പ്രെയർ കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ കാണാൻ തുടങ്ങിയത്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മരിച്ചു കഴിഞ്ഞാലും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ആ വ്യക്തിയിലുണ്ട്.
ഹല്ലെ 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 ഹല്ലെ.
അതുകൊണ്ട് തന്നെ ഈ തിരുശേഷിപ്പ് കൊണ്ട് ആശീർവദിക്കുമ്പോഴൊക്കെ നമുക്ക് അതിന്റെ ശക്തി, ഒരു പോസിറ്റീവായ എനർജി നമുക്ക് ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ഈശോയുടെ തിരുരക്തം തന്നെയാണ്. അകത്ത് അതാ അതിനൊരു മൂവ്മെന്റും കൂടെ ഉണ്ടാകുന്നുണ്ട്. അതാണ്.
നമുക്കൊരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് വചനം എടുത്തു, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തൊന്ന് തിരുവചനങ്ങൾ.
ഹല്ലെ ഹല്ലെ ഹല്ലെ.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മനസ്സിലാക്കണം. ഇതാ ഇസ്രായേൽക്കാരെ ആക്രമിക്കുവാൻ വേണ്ടി മൊവാബ്യര് വരിക. ഈ സമയത്ത് എന്നെടുത്തു ആ വചനം വായിച്ചു.
ഏലീശ മരിച്ചു.
ഏലീശ മരിച്ചു. കണ്ടോ, ഏലീശ നോക്കിയോ, ദൈവപുരുഷനായിരുന്നു, നല്ല അഭിഷേകമുള്ള വ്യക്തി, ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ വ്യക്തി, അങ്ങനെ ഒരു വിശുദ്ധിയോടുകൂടി ജീവിച്ച വ്യക്തി. ആ വ്യക്തിയാണ് ഏലീശ. ഏലീശ മരിച്ചു. തുടർന്ന്
അവർ അവനെ സംസ്കരിച്ചു.
ആ ഏലീശ മരിച്ചു, അവരെ കൊണ്ടുപോയി സംസ്കരിച്ചു. തുടർന്ന്
വസന്തകാലത്ത് മോവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു.
കണ്ടോ, ഈ സമയത്ത് ഈ ദേശം ആക്രമിക്കാൻ വേണ്ടിയിട്ട് മൊവാബ്യര് വന്നേക്കും. മൊവാബ്യർ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, കൂട്ടമായിട്ടാണ് ആക്രമിക്കാൻ വേണ്ടി അവിടേക്ക് വന്നിരിക്കുന്നത്. തുടർന്ന്
ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സമീപത്തെ കണ്ട് അവർ ജഡം ഏലീശാ
തിരുവോസ്തിയിൽ ചില മൂവ്മെന്റ്സ് കാണുന്നുണ്ട്.
കണ്ടോ പ്രിയപ്പെട്ട, ഈ സമയത്ത് നമ്മൾ കാണണം.
ഇതിന് നമ്മളിത് തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു കളറും ഉണ്ടായിരുന്നില്ല, ആ മൂവ്മെന്റും കാണുന്നുണ്ടായില്ല.
ചെയ്യുന്ന
ഇടത്തെ സൈഡിലൊരു രക്തത്തിന്റെ ഒരു ചെറിയൊരു ലൈൻ മാതിരി ഇങ്ങനെ കാണുന്നുണ്ട്. ഹല്ലേ ഹല്ലേ ഹല്ലേ, യേശുവേ കരുണയായിരിക്കണമേ, യേശുവേ കരുണയായിരിക്കണമേ.
അപ്പോഴാണ് അവർ കാണുന്നത്, മോവാബ്യരെ നമ്മുടെ ദേശം ആക്രമിക്കാൻ വേണ്ടി വരുന്നു, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ നമ്മുടെ തോളയിൽ എന്തായിരിക്കുന്നേ? ഒരു വ്യക്തിയുടെ ജഡ. ഇവരെന്താ ചെയ്തതെന്നറിയോ? ഈ ജഡം എന്ത് ചെയ്തു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഏലീശായുടെ കല്ലറയിലേക്കിട്ടു.
ഇവര് ഏലീശയുടെ കല്ലറയിലേക്ക് ആ മരിച്ച ഡെഡ് ബോഡി എറിഞ്ഞു. ഏലീശ ആരാ? ദൈവപുരുഷൻ. ഈ ദൈവപുരുഷന്റെ ആ കല്ലറയിലേക്ക് ആ ഡെഡ് ബോഡി എറിഞ്ഞു. ആ സമയത്ത് എന്താ സംഭവിച്ചേ?
ഡെഡ് ബോഡി എഴുന്നേറ്റ് ഓടിപ്പോയി,
ഏലീശായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച്.
ഏലീശയുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ചു. ഏലീശയുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ചു. കണ്ടോ പ്രിയപ്പെട്ടവരെ, ആ ദൈവപുരുഷന്റെ ആ അസ്ഥികളിൽ തൊട്ടപ്പോ, ആ തിരുശേഷിപ്പ് തൊട്ട് കഴിഞ്ഞപ്പോ മരിച്ച യുവാവിന് എന്ത് കിട്ടിയേ?
ജീവൻ കിട്ടി.
ജീവൻ കിട്ടി. കണ്ടോ പ്രിയ, മരിച്ചിട്ടും ആ വ്യക്തിയുടെ ദൈവത്തിന്റെ സാന്നിധ്യം ആ വ്യക്തിയിലുണ്ട്. അതാ നമ്മൾ തിരിച്ചറിയണ്ടേ.
അതെ,
രക്തസ്രാവക്കാരി സ്ത്രീ കർത്താവിന്റെ വസ്ത്രത്തിന്റെ വിധിമിലൊന്ന് തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടും. ഈ അതുപോലെ അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്, അവന് നിഴലെങ്കിലും സ്പർശിച്ചാൽ മതി എന്നുള്ളതാ. അതുകൊണ്ട് തന്നെ ക്ഷുദ്രപ്രയോഗ മേഖലകളിൽ നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം. ഈ ക്ഷുദ്രപ്രയോഗം ഉപയോഗിക്കുന്നത്, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിന് ശക്തിയുണ്ട്. പക്ഷേ പിശാചിന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രേ ഉള്ളൂ, അതിനേക്കാൾ വലുതാണ് ദൈവത്തിന്റെ ശക്തി. നമുക്കത് കത്തോലിക്ക സഭയുടെ മതബോധ ഗ്രന്ഥം Catechism of the Catholic Church മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഖണ്ഡിയിൽ എന്താണ് പിശാചിനെ കുറിച്ച് പറയുന്നത് എന്ന് പെട്ടെന്നൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
പിശാചിന്റെ ശക്തി അനന്തമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ്.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിശാച് എന്ന് പറയുന്ന ദൈവത്തെക്കാൾ ശക്തനല്ല. പിശാച് ശക്തി അനന്തമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ്.
Praise the Lord.
അവൻ ഒരു സൃഷ്ടി മാത്രമാണ്. തുടർന്ന്
പൂർണ്ണമായ അരൂപി എന്ന നിലയിൽ അവൻ ശക്തനാണെങ്കിലും അവൻ എന്നും ഒരു സൃഷ്ടിയാണ്.
ആ അവൻ ദൈവമൊന്നുമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ് എന്ന്, അവൻ സൃഷ്ടാവല്ല, ഒരു സൃഷ്ടി മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുക. തുടർന്ന്
ദൈവരാജ്യത്തിന്റെ നിർമ്മിതി തടയാൻ അവൻ ശക്തനല്ല.
കത്തോലിക്ക സഭയുടെ മതബോധ ഗ്രന്ഥം പറയുകയാണ്, അവരിങ്ങനെയൊക്കെ നടക്കും, നമ്മളെ ശല്യപ്പെടുത്തും, നമ്മുടെ സ്ഥലങ്ങളിലും ഇതുപോലുള്ള മേഖലകളിലൊക്കെ അവൻ കയറി പ്രവർത്തിക്കും. പക്ഷെ ദൈവരാജ്യത്തിന്റെ നിർമ്മിതി തടയാൻ അവൻ ശക്തനല്ല. കത്തോലിക്ക സഭയുടെ മതബോധ ഗ്രന്ഥം പറയുക. തുടർന്ന്
ദൈവത്തോടും യേശുക്രിസ്തുവിൽ സാക്ഷാത്കൃതമാകുന്ന ദൈവരാജ്യത്തോടും തികഞ്ഞ വിദ്വേഷത്തോടെ പിശാച് ഈ ലോകത്തിൽ പ്രവർത്തിച്ചേക്കാം.
കണ്ടോ പ്രിയപ്പെട്ടവരെ, പ്രവർത്തിച്ചേക്കാം. ദൈവത്തോടും യേശു ക്രിസ്തു സാക്ഷാത്കൃതമായ ദൈവരാജ്യത്തോടും തികഞ്ഞ വിദ്വേഷത്തോടെ പിശാച് ഈ ലോകത്തിൽ പ്രവർത്തിച്ചേക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. തുടർന്ന്
അവന്റെ പ്രവർത്തനം ഓരോ മനുഷ്യനും സമൂഹത്തിനും ആത്മീയവും പരോക്ഷമായി ശാരീരികമായി പോലുമുള്ള ഗൗരവതരമായ ഉപദ്രവങ്ങൾ വരുത്തിവെക്കുന്നത് ആകാം.
വേണ്ട പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ പറയുകയാണ്. നമുക്ക് നോക്കിയ പിശാച് തുടർന്ന് പറയുകയാണ്, പിശാചിനെ അവൻ ദുഷ്പ്രവർ പ്രവർത്തനത്തിന് അനുവദിക്കാറുണ്ട്, ദൈവം അനുവദിക്കാറുണ്ട്. ഈ പിശാച് ഒരു വ്യക്തി, ഒരു മനുഷ്യനും സമൂഹത്തിനും ആത്മീയവും പരോക്ഷവുമായി ശാരീരികമായി പോലുമുള്ള ഗൗരവമായ ഉപദ്രവങ്ങൾ വരുത്തി വെക്കുന്നതുമാവാം. ഒരുപക്ഷെ ശരീരത്തിന് നമ്മുടെ മനസ്സിലൊക്കെ പിശാചിന്റെ ഉപദ്രവങ്ങൾ കടന്നു വരാം.
ഉം.
അതിനെക്കുറിച്ച് ഇന്നലെ അച്ഛൻ പറഞ്ഞു.
ഉം.
ശരീരത്തിന്റെ മേഖല, മനസ്സിന്റെ മേഖല, കുടുംബത്തിന്റെ മേഖലകൾ, ഇതിനെക്കുറിച്ച് അച്ഛൻ പറയുണ്ടായി.
ഉം.
തുടർന്ന്
ശക്തിയോടും സൗമ്യതയോടും കൂടി മനുഷ്യന്റെയും ലോകത്തിന്റെയും ചരിത്രത്തെ നിയന്ത്രിച്ച് നയിക്കുന്ന ദൈവിക പരിപാലന പിശാചിനെ അവന്റെ പ്രവർത്തനത്തിന് അനുവദിക്കാറുണ്ട്. പൈശാചിക പ്രവർത്തനത്തെ ദൈവം അനുവദിക്കുന്നു എന്നത് ഒരു വലിയ രഹസ്യമാണ്.
എന്തുകൊണ്ടാ ദൈവം ഈ പൈശാചിക പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നത്?
അതാ ഇപ്പം എൻ്റെ ചോദ്യം.
അതിനെക്കുറിച്ച് കത്തോലിക്ക സഭ അതൊരു വലിയ രഹസ്യം, നമുക്കൊന്നും അറിയില്ല, ദൈവത്തിന് മാത്രം അറിയുള്ളൂ.
ആ, നന്നായിപ്പോയി, അത്രയും പറഞ്ഞല്ലോ.
എന്നാൽ അടുത്തൊരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചേ.
എങ്കിലും നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി അവിടുന്ന് ക്രമീകരിക്കുന്നുവെന്ന്.
ഒക്കെയായി ചെയ്യപ്പെടും,
എന്നാൽ നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കും.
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 Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവർ, കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിച്ചു തരിക, ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം പിശാചെ പിടിക്കലല്ല, മറിച്ച് പിശാചിനെ പുറത്താക്കല. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭയുടെ ശൈലി എന്ന് പറയുന്നത് പിശാച് പിടുത്തമല്ല അച്ഛന്റെ ജോലി, മറിച്ച് പിശാചിനെ പുറത്താക്കല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ചില വ്യക്തികളൊക്കെ പറയുന്നുണ്ട്, ദേ വീട് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ. ആ സ്ഥലത്ത് ചില ഇതേപോലെ ശക്തമായ തിന്മയുടെ അരൂപികളും അതുപോലെ തിന്മയുടെ ആവാസങ്ങളും ഉണ്ടായിരുന്നൊരു സ്ഥലം, അവിടെ വീട് വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? അവിടെ ദേ ഒരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ? പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് ചില സ്ഥലങ്ങളിൽ ഒരു പ്രാവശ്യം വെഞ്ചരിച്ചാൽ പോരാ, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വെഞ്ചരിക്കപ്പെടണം.
ഉം.
അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ഗൗരവമായ പ്രാർത്ഥന ആ സ്ഥലത്ത് ഉയരണം. അതുപോലെ തന്നെ ചിട്ടയായ ജീവിതവും അതിന് ആവശ്യമാണ്. അച്ഛൻ എന്തുകൊണ്ടാ പറയുന്നത് ചില സ്ഥലങ്ങളിൽ നമ്മുടെ വീട് വെഞ്ചരിച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോഴും അത് മാത്രം പോരാ പ്രിയപ്പെട്ടവരെ. അത്രമാത്രം തിന്മ നിറഞ്ഞ സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ശക്തമായിട്ട് ഗൗരവമായ പ്രാർത്ഥന ആവശ്യമാണ്.
അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബങ്ങളിലൊക്കെ ഈ മുപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഗൗരവമായ പ്രാർത്ഥനയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നത്. ഇതുപോലെ തന്നെ ചിട്ടയായൊരു ജീവിതവും നമുക്ക് ആവശ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരപ്രസാദ അവസ്ഥയിലായിരിക്കണം ഈ ആത്മാവ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച ഒരു വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, എന്നും ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ഇതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വെഞ്ചിരിപ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഗൗരവമായ പ്രാർത്ഥനയും ചിട്ടയായ ജീവിതവും ഇതിനാവശ്യ. ചില സ്ഥലങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം പോയി പ്രാർത്ഥിക്കണം, വെഞ്ചരിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ,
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 സ്വരമുയർത്തി ഹല്ലേലൂയ.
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 തിന്മയുടെ പ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോ അവിടെ എന്താ സംഭവിക്കുന്നേ? അവിടെ ദൈവത്തിന്റെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ആ തിന്മയുടെ അരൂപികൾ അവിടെ വലയം ചെയ്യുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ നിന്ന് വിട്ടുപോകുകയാണ്. എന്നാൽ നമുക്കറിയാം, വെഞ്ചരിക്കപ്പെടുമ്പോ ആ സ്ഥലത്തൊരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുമെന്ന് വചനം പറയുമ്പോ ഒരു അപ്പൻ ഒരു കുടുംബത്തിൽ മക്കളെ അങ്ങോട്ട് അനുഗ്രഹിക്കുമ്പോ അതിന്റെ കൃപ ശപിക്കുമ്പോ അതിൻ്റെതായ ശാപവും ആ വ്യക്തിയിലേക്കും മക്കളിലേക്കും പോകുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സ്ഥലത്തിന്റെ മേൽ വസ്തുക്കളുടെ മേൽ ഇതേപോലുള്ള തിന്മയുടെ അരൂപികൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ആത്മാർത്ഥമായി യേശു നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. യേശു അതുപോലെ തന്നെ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയുക. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന സ്വീകരിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വിശുദ്ധ കുർബാന അരൂപിയിൽ ജീവിച്ച് മുപ്പത്തിയൊന്ന് ദിവസം ചിട്ടയായ പ്രാർത്ഥന ആ കുടുംബത്തിൽ നടന്നു കഴിഞ്ഞാൽ ആ ഭവനത്തിൽ ആ നെഗറ്റീവ് എനർജി പോകും. ആ സ്ഥലത്ത് നിന്ന് നെഗറ്റീവ് എനർജി പോകും.
ഉം. ഉം.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ.
ഹല്ലേ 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 ഹല്ലേ.
നമ്മളൊക്കെ ജീവിക്കുന്ന മണ്ണ് രണ്ട് രീതിയിൽ മലിനമാക്കപ്പെട്ടിട്ടുണ്ട്.
ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ആ തിരുവോസ്തിയിൽ നിന്ന് ആ ഒരു രക്തസാന്നിധ്യം, തിരുരക്തസാന്നിധ്യം മാറിപ്പോയിരിക്കുന്നു.
നമ്മൾ നോക്കി നോക്കി നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങൾ കണ്ണുകളടച്ച് നമ്മൾ എന്നാ ചെയ്യുന്നത്?
എന്നാൽ ബാക്കി പിന്നെയും കാണുന്നുണ്ട്. ഞാനിത് റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ്.
എത്രയോ പേരവിടെ ജീവിച്ചു പോയിട്ടുണ്ട്.
ഞാനത് ബാക്കിലേക്ക് ആക്കിയിട്ട് ഞാൻ വീണ്ടും കാണുകയാണ്.
നമ്മളാരും ഉണ്ടാക്കിയതല്ല. ഈ മണ്ണിൽ എത്രയോ പേരുടെ ശാപം, കണ്ണുനീർ, ചോര, നിലവിളി, നിത്യസ്വരം, പാപത്തിന്റെ ആഭിചാര പ്രവർത്തി, ഇതൊക്കെ ഒരു ഉണ്ടാകും.
കാരണം ആ സമയത്ത് ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. തിരുരക്ത സാന്നിധ്യം ഞാൻ മനസ്സിലാക്കി, പക്ഷെ റെക്കോർഡ് ചെയ്തിരുന്നില്ല.
ഇന്ന് ചിലര് വിശ്വമാർമേനൊക്കെയാണ് ഈ മണ്ണിൽ ജീവിക്കുന്നത്.
അത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അത് കാണിച്ചു തരാം എന്താ അതിൻ്റെ സംഭവം. അതെ, ഇപ്പം അത് ഇവിടം വരെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരുപക്ഷെ ആ മണ്ണിൽ ഒരുപാട് കലഹങ്ങൾ, വ്യഭിചാരം, ഇതുപോലുള്ള പാപങ്ങളൊക്കെ അവിടെ കടന്നു വന്നിട്ടുണ്ട്.
ഇപ്പം ഇവിടം വരെയാണ് ആയിട്ടുള്ളത്, ഇവിടം വരെ ആയിട്ടുണ്ട്.
എന്നാൽ ഈ അശുദ്ധിയൊക്കെ കടന്നു വന്നിരിക്കുന്ന ആ സ്ഥലത്തായിരിക്കും ഒരു പക്ഷേ നീ
ഇനിയിപ്പം ഇത്ര സ്ഥലം കിടക്കുന്നുണ്ട്, ഇവിടം വരെ ആകാനുണ്ട്. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറത്തേം കൂടെ പ്രോഗ്രാമുണ്ട്.
അവിടെ ഒരു നെഗറ്റീവ് എനർജി കടന്നു വന്നു.
അപ്പം ആ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ടായി, രക്തസാന്നിധ്യം.
ഇന്ന് ചിട്ടയായ പ്രാർത്ഥനയോടുകൂടി ആ സ്ഥലത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും.
പക്ഷെ ഞാൻ ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായില്ല, പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ ചെയ്യാലോ എന്ന് വിചാരിച്ചു.
ഇതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ ആ സ്ഥലങ്ങൾ മലിനമാക്കപ്പെട്ടു.
ആ തിരുരക്ത സാന്നിധ്യം അവിടെ നിന്ന് മാറിപ്പോയി.
അപ്പസ്തോലനോട് പറഞ്ഞു, നീ പാപി, അതുകൊണ്ട് ഈ മണ്ണ് മുള്ളും മുൾച്ചെടിയും മുള നാവിൽ നിന്ന് വരുന്ന അശുദ്ധ.
പക്ഷെ കുറച്ച് കഴിയുമ്പം വീണ്ടും വരുന്നുണ്ട്. ഹല്ലേ ഹല്ലേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ കരുണയായിരിക്കണമേ.
ഒരുപക്ഷേ ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊക്കെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും നെഗറ്റീവ് എനർജി കടന്നു വന്നിട്ട് ഇന്ന് ഈ ആരാധന സമയത്ത് യേശു നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ പോയി.
അതൊക്കെ ഉണ്ട്. ഉം.
നമ്മളായിരിക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ ഭവനങ്ങളെല്ലാം ഒരു പോസിറ്റീവ് എനർജി, പോസിറ്റീവായ ഊർജം നമ്മുടെ കുടുംബത്തിലേക്ക് വ്യാപരിക്കാൻ പോവുകയാണ്. നമ്മൾ യേശു യേശു യേശുവിന്റെ നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് നീയും നിന്റെ കുടുംബവും നിന്റെ ചുറ്റുപാടുകൾ മുഴുവൻ നിറയാൻ പോവുക. അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ ഈ സമൂഹത്തിൽ യേശു നാമത്തിൽ സംഭവിക്കട്ടെ.
ഇപ്പം തിരുവോസ്തി സൂമിൻ ചെയ്തിരിക്കുകയാണ്. ഇത് ഞാനല്ല ചെയ്തിരിക്കുന്നത്, അതവിടെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുകയാണ്.
അനേക സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. എന്ത് ചെയ്താലും അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആ മേഖലകളിലേക്കെല്ലാം ദൈവശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ,
എന്ത് ബിസിനസ് തുടങ്ങിയാലും ഉയർച്ചയില്ലാത്ത അവസ്ഥ, ആ മേഖലകളിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ,
ചില കുടുംബ കലഹം, ഭിന്നത, എന്ത് ചെയ്താലും സമാധാനമില്ലാത്ത അവസ്ഥ, ആ ഭവനങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ, യേശുവേ,
വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച യേശുവേ.
യേശുവേ. രണ്ട് കൈകളും നന്നായി ഉയർത്തിപ്പിടിക്കുക മക്കളെ. ഇരു കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വിളിച്ചു പ്രാർത്ഥിച്ചൊള്ളുക. അത്ഭുതമായ ഒരു വിടുതൽ നമുക്ക് ലഭിക്കാൻ ഇതാ ദിവ്യകാരുണ്യ ഈശോ തിരുമനസ്സാകുന്നു. അത്ഭുത വിടുതൽ നമ്മുടെ വീടുകൾക്ക്, നമ്മുടെ സ്ഥലങ്ങൾക്ക്, വളർത്തു മൃഗങ്ങൾക്ക്, വാഹനങ്ങൾക്ക്, എല്ലാ തിന്മകളിൽ നിന്നുള്ള ബന്ധനത്തിലുള്ള പാപശാപ ബന്ധനത്തിലുള്ള ഒരു മോചനം, അത്ഭുത വിടുതൽ. കരമുയർത്തി സ്വരമുയർത്തി വിളിച്ചു പ്രാർത്ഥിക്കാം, വിളിച്ചുണരാം. ഈശോയേ,
അത്ഭുതമായ വിടുതൽ
ആ തിരു രക്തസാന്നിധ്യം വീണ്ടും നല്ല ശക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്.
അവകാശം, അത്ഭുതമായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
കൈകൾ അടിച്ചുകൊണ്ട് കർത്താവേ,
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
എല്ലാവരും
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ബലിയുടെ യോഗ്യതയാൽ
രണ്ട് കൈകൾ ഉയർത്തി
ബന്ധനമഴിയട്ടെ,
കെട്ടുമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ,
കെട്ടുകൾ
വിളിച്ചു പ്രാർത്ഥിച്ച്
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
കെട്ടുകൾ പൊട്ടട്ടെ.
രണ്ട് കൈകളും തുറന്ന് പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുള്ള മക്കളെ, എല്ലാവരും വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുള്ളുക.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം. കർത്താവേ കരുണയായിരിക്കണമേ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
കൈകളടിച്ച്
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
കർത്താവേ,
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ഈശോയേ,
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
രണ്ട് കൈകൾ ഉയർത്തി
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ,
ഈശോയുടെ നാമത്തിൽ
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
കൈകൾ തുറന്നു പിടിച്ച് വീണ്ടും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചൊള്ളുക. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ആറ് ഏഴ് വചനത്തിന്റെ ശക്തിയാൽ സാത്താനെ നീ വിട്ടുപോക എന്ന് കൽപ്പിക്കുന്നു. അനേകം കുടുംബങ്ങളിൽ വാഹനങ്ങൾ ദുരുപയോഗിക്കുന്ന മക്കളുണ്ട്, വാഹനങ്ങൾ ദുരുപയോഗിക്കുന്നവരുണ്ട്. അവരോട് കർത്താവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ആ ദുരുപയോഗങ്ങൾ നിർത്തിവെക്കാനായിട്ട്. ഏത് തരത്തിലുള്ള ലഹരികൾ കടത്തുന്നവരുണ്ട്. ലഹരി കടത്തുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, പാപം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അത് വിട്ടുപേക്ഷിക്കാനായിട്ട്, ആ പ്രവൃത്തി വിട്ടുപേക്ഷിക്കാനായിട്ട് ഈശോയുടെ നാമത്തിൽ ഈ തിന്മ വിട്ടുപോകാൻ കൽപ്പിച്ചുകൊള്ളുക. കർത്താവ് നമുക്ക് വാഹനങ്ങൾ തന്നിട്ടുള്ളത് അത് നന്മ പ്രവർത്തിക്കാനാണ്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ദുരുപയോഗങ്ങൾ തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത് ഉപേക്ഷിക്കാൻ, നിർത്താൻ ഈശോയുടെ നാമത്തിൽ കൽപ്പിക്കുന്നു. വിളിച്ചു പ്രാർത്ഥിച്ചുകൊള്ളുക, വിളിച്ചു പ്രാർത്ഥിച്ചുകൊള്ളുക. ചില സ്ഥലങ്ങളിൽ ആഭിചാര ക്രിയകൾ നടത്തിയിട്ടുള്ള സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുള്ള മക്കളുണ്ട്. അതവർ അറിഞ്ഞിട്ടില്ല. മറ്റുള്ളവരെ കൈവശം ഇരുന്ന സമയത്ത് ആഭിചാര ക്രിയകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ വീട് വയ്ക്കുന്നതിന് മുന്നേ, അവിടെ കൃഷികൾ ചെയ്യുന്നതിന് മുന്നേ വികാരിയച്ഛനെ കൊണ്ടുവന്ന്, ഏതെങ്കിലും ഒരു വൈദികനെ കൊണ്ടുവന്ന് വെഞ്ചിരിപ്പിക്കണമെന്ന് വിശുദ്ധ ജലം തളിച്ച് വെഞ്ചിരിക്കാൻ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. രണ്ട് കൈകൾ ഉയർത്തുക, രണ്ട് കൈകൾ ഉയർത്തുക. ദുരിതങ്ങൾ, ദുരന്തങ്ങൾ വിട്ടുപേക്ഷിക്കാൻ, അത്ഭുതകരമായ വിടുതൽ നമ്മുടെ പറമ്പുകൾക്ക് ലഭിക്കാൻ, വാഹനങ്ങൾക്ക് ലഭിക്കാൻ, ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് ലഭിക്കാൻ കരമുയർത്തി സ്വരമുയർത്തി വിളിച്ചുണരാം, വിളിച്ചു പ്രാർത്ഥിക്കാം. ഈശോയേ,
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
കൈകളടിച്ച്
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
കർത്താവേ വിളിച്ചുണരാം.
യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ഈശോയേ,
യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
രണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ച്
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ഈശോയേ,
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
രണ്ട് കൈകളെ തുറന്നു പിടിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. അനേകം കുടുംബങ്ങളിൽ അനേകം കുടുംബങ്ങളിൽ തീർത്താൽ തീരാത്ത തരത്തിലുള്ള വൈരാഗ്യത്തിന്റെ ദുഷ്ടാരൂപി, ഭിന്നതയുടെ ദുഷ്ടാരൂപി ഇന്ന് കിടന്ന് വിളയാടുകയാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബങ്ങൾ നാമത്തിൽ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ദിവ്യകാരുണ്യ ശക്തിയാൽ ഒരത്ഭുത വിടുതൽ ലഭിക്കാൻ കരമുയർത്തി വിളിച്ചു പ്രാർത്ഥിക്കാം. ഈശോയേ,
എൻ്റെ ഈശോ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
കൈകളടിച്ച് ഈശോയേ
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
സംഭവിക്കട്ടെ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ
തിരുരക്തമേ, എൻ്റെ ശത്രുക്കളോട് ഇന്ന് എഴുന്നേറ്റ് പോരാടണമേ.
ഈശോയേ
തിരുരക്തമേ, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൻ്റെ നിയോഗങ്ങൾ നടത്തിത്തരണമേ.
ബന്ധന
തിരുരക്തമേ, എനിക്ക് വേണ്ടി പോരാടണമേ.
കൈകൾ ഉയർത്തിപ്പിടിച്ച്
ഈ തിരുവോസ്തിയിൽ കാണുന്ന തിരുരക്തം എനിക്കായി പ്രവർത്തിക്കുമാറാകട്ടെ. എൻ്റെ കുടുംബത്തെ പൈശാചിക കുടില തന്ത്രങ്ങളിൽ നിന്ന് വിടുവിക്കുമാറാകട്ടെ. Yes Lord, thank you Jesus. അങ്ങയുടെ കണ്ണുകൾ എൻ്റെ നേരെ, എൻ്റെ കുടുംബത്തിൻ്റെ നേരെ തുറക്കണമേ.
കൈകൾ തുറന്ന് വിളിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു മക്കളെ, സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക.
Thank you Lord, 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 thank you Lord.
എല്ലാവരും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക.
യേശുവേ,
കർത്താവിന്റെ അത്ഭുതകരമായ അഭിഷേകം സകല മക്കളിലും ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന തിന്മയുടെ ശക്തികൾ, ചില ദമ്പതികൾക്ക് മക്കളുണ്ടാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ തിന്മയുടെ ശക്തിയാണ്, തിന്മയുടെ ശക്തിയാണ്. ചിലരോടുള്ള തീർത്താൽ തീരാത്ത ദേഷ്യം, അരിശം, പക, ഇത് മനസ്സിലും ജീവിതത്തിലും വെച്ചൊരു വെച്ചിക്കൊണ്ട് കർത്താവിന്റെ നാമത്തിൽ കൽപ്പിച്ചുകൊള്ളുക. അത് മാറ്റിക്കളയാനായിട്ട് ഇത് ഉള്ളിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ഗതിയും പിടിക്കുന്നില്ല, മേൽഗതി ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള വീടുകളിൽ തലമുറകൾ ജനിക്കുന്നില്ല, തലമുറകൾ ഉണ്ടാകുന്നില്ല. പാപശാപ ബന്ധനമാണ്. വീട്ടിലുള്ള ചിലപ്പോ അപ്പനോട്, ചിലപ്പോ അമ്മയോട്, ചിലപ്പോ മറ്റുള്ള ആരോടെങ്കിലും, ചിലപ്പോ ഭർത്താവിനോട് തന്നെയുള്ള തീർത്താൽ തീരാത്ത വൈരാഗ്യങ്ങൾ, അരിശങ്ങൾ, കോപങ്ങൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് പിശാച് നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് കയറിയ അവസരമാണ്. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അതെല്ലാം വിട്ടുപോകാനായിട്ട്, രോഗസൗഖ്യം ഉണ്ടാകാൻ, കടഭാരങ്ങൾ മാറാൻ, കുഞ്ഞുങ്ങളുണ്ടാകാൻ, ജീവിത പങ്കാളികൾ ലഭിക്കാൻ രണ്ട് കരങ്ങൾ ഉയർത്തുക, ഇരു കരങ്ങൾ ഉയർത്തുക. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ ഉയർച്ചയ്ക്കും തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള പാപശാപ ബന്ധനങ്ങളെയും യേശുവിന്റെ നാമത്തിൽ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, കൂദാശകളുടെ ശക്തിയാൽ, എനിക്ക് നൽകിയ പൗരോഹിത്യവരങ്ങളാൽ ഇപ്പോൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഒരത്ഭുത വിടുതൽ, അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. വിളിച്ചുണരാം. ഈശോയേ.
യേശുവേ,
മായ വിടുതൽ തലമുറകൾക്കിന്നും അവകാശം.
കൈകളടിച്ച്
അത്ഭുതമായ വിടുതൽ
തലമുറകൾക്കെന്നും അവകാശം
ഈശോയേ,
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ.
കർത്താവേ,
യേശുവേ,
ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
രണ്ട് കൈകൾ ഉയർത്തി
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ,
വിളിച്ചുണരാം.
ബന്ധനമഴിയട്ടെ,
യേശു,
കെട്ടുകൾ പൊട്ടട്ടെ,
മക്കളെ, കൈകൾ തുറന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും മുട്ടുകൾ കുത്തി നിൽക്കുക.
ആ, യേശുവേ,
സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചൊള്ളുക. വീണ്ടും യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുക.
യേശുവേ.
ഈശോയുടെ നാമത്തിൽ എനിക്ക് നൽകിയ പൗരോഹിത്യവരങ്ങളാലെ കൽപ്പിക്കുന്നു. കർത്താവെ, അനേകം കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന, ഒരു ഗതിയും പിടിക്കാത്ത വിധത്തിൽ നിലനിൽക്കുന്ന എല്ലാ തരത്തിലുള്ള കടഭാരങ്ങൾ ഈശോയുടെ നാമത്തിൽ വിട്ടുപോകാൻ കൽപ്പിച്ചൊള്ളുക. അതിന്റെ കാരണങ്ങളെ മാറ്റിക്കളയും. എത്രയോ നാളുകളായിട്ടാണ് ചില മക്കൾ ഒരു പരീക്ഷയ്ക്ക് ജയിക്കാൻ